ജിബിൻ, അവിടുത്തെ സ്ഥിതി ഇപ്പോൾ എന്തായി? ബസ് ഉയർത്തി ആളുകളൊക്കെ പിരിഞ്ഞു പോകുന്നുണ്ടോ? പോലീസിന്റെ പരിശോധന നടക്കുകയാണോ? എന്താണ്?
ജയലക്ഷ്മി, ഇവിടെ നിന്ന് ഈ ക്രെയിൻ ഉപയോഗിച്ച്, ക്രെയിനിൽ ഘടിപ്പിച്ച ബെൽറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഈ ബസ് പൂർണ്ണമായി ഉയർത്തി. അതിനുശേഷം പോലീസ് ഈ ബസ് മറിഞ്ഞിക്കിടന്ന സ്ഥലത്ത് കൂടുതൽ പരിശോധനകൾ നടത്തി. കാരണം ഈ ബസ് മറിഞ്ഞ ഒരു ഓടയ്ക്ക് മുകളിലായിട്ടാണ് ഈ റോഡിന്റെ വശത്ത് മറിഞ്ഞു കിടന്നിരുന്നത്. അവിടെ അപ്പോൾ ആളുകളുടെ ഈ ബസ്സിലുണ്ടായിരുന്നവരുടെ സാധനങ്ങളൊക്കെ തന്നെ, ബാഗ് ഉൾപ്പെടെയുള്ളവ വസ്തുക്കൾ ആ ഓടയിലൊക്കെ തന്നെ വീണ് കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ തന്നെ ബസ് നാട്ടുകാരെത്തുന്നതിന് മുമ്പ് തന്നെ നാട്ടുകാരെ ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ട് അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ തന്നെ അവിടെ നിന്ന് മാറ്റി. അതിനുശേഷം ഈ ബസ് ഉയർത്തിയ ബസ്സിനകത്ത് കയറിയുള്ള ഒരു പരിശോധന പോലീസിന്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെയും ഭാഗത്ത് നിന്നുണ്ടായി. ഇതിനുശേഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ബസ് സ്റ്റാർട്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഈ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഗതാഗത തടസ്സമൊക്കെ തന്നെ ഈ ഭാഗത്ത് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബസ് ഇവിടെ നിന്ന് സ്റ്റാർട്ടാക്കുന്നതിന് വേണ്ടി, ഓണാക്കി ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബസ് ഓണാക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അത് ഓണാക്കുന്നതിന് വേണ്ടി സാധിച്ചില്ല. കാരണം മറിഞ്ഞിക്കിടന്നത് കൊണ്ട് തന്നെ, അതുമാത്രമല്ല വലിയ രീതിയിൽ ഡീസൽ ഉൾപ്പെടെ ചോർന്നിരുന്നു. അതുകൊണ്ട് ഈ ബസ് ഡ്രൈവർക്ക് ഇപ്പോൾ ഓണാക്കാൻ സാധിച്ചിട്ടില്ല. ഈ അപകട സമയത്തുണ്ടായിരുന്ന ഡ്രൈവറല്ല, മറ്റൊരു ഡ്രൈവർ ഇവിടെ എത്തിക്കൊണ്ടാണ് ആ ഒരു ശ്രമം നടത്തി. അതിനൊന്നും തന്നെ സാധിച്ചില്ല. അതുകൊണ്ട് സംഭവത്തെ ഇവിടെ ഈ ക്രെയിൻ ഉപയോഗിച്ച് നിലവിൽ ഈ ക്രെയിനിൽ വീണ്ടും ബെൽറ്റ് ഘടിപ്പിച്ച് ബസ്സിനെ വലിച്ച് ഇവിടെ നിന്ന് റോഡിൽ നിന്ന് അപകട സ്ഥലത്ത് നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ഈ ബസ് ഇവിടെ നിന്ന് മാറ്റി റോഡിന്റെ വശത്തേക്ക് ചേർത്തുകൊണ്ട് ഇവിടെ ഉണ്ടായ ഒരു വലിയ രീതിയിലുള്ള ഗതാഗത സ്തംഭനമൊക്കെ തന്നെ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു കാര്യം, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ജനങ്ങൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ ഇവിടെ നിന്ന് മാറ്റുന്നതാണ് പോലീസിനെ ശ്രമം.
എന്തായാലും ബസ് ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. ആളുകളെയൊക്കെ ഒഴിപ്പിക്കുന്ന ദൃശ്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ബസ് ഇപ്പോൾ സ്റ്റാർട്ടാക്കാനുള്ള നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ബസ് മാറ്റി റോഡിന് സൈഡിലേക്ക് ഇടേണ്ടതുണ്ട്. അതാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്തായാലും ഈ അപകടത്തിൽ ഒരു മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ദാസിനി എന്ന 60 വയസ്സുകാരിക്കാണ് അപകടത്തിൽ മരണം സംഭവിച്ചിട്ടുള്ളത്. നിരവധി പേർക്ക് പരിക്കുണ്ട്. 25ഓളം ആളുകളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. മറ്റുള്ള ആളുകൾ Nedumangad ജില്ലാ ആശുപത്രിയിലാണ്. ഈ മരിച്ച ദാസിനി എന്ന സ്ത്രീയുടെ മൃതദേഹവും ജില്ലാ ആശുപത്രിയിൽ തന്നെയാണ് ഉള്ളത്. എന്തായാലും വലിയൊരു അപകടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ബസ് പൂർണ്ണമായും മറിഞ്ഞു കിടക്കുകയായിരുന്നു. ആ ബസ്സാണ് ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്. ജിബിൻ, അവിടെ പോലീസിന്റെ പരിശോധനകളെല്ലാം പൂർത്തിയായോ? ആളുകൾ പൂർണ്ണമായും പിരിഞ്ഞു പോയിട്ടുണ്ടോ?
ജയലക്ഷ്മി, ഇവിടെ ആളുകളൊന്നും തന്നെ പൂർണ്ണമായി പിരിഞ്ഞു പോയിട്ടില്ല. കാരണം ഈ ഒരു സംഭവം അറിഞ്ഞുകൊണ്ട് നാട്ടിൽ ഇത്രയും വലിയൊരു അപകട വാർത്ത ഉണ്ടായ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ വാർത്തയൊക്കെ തന്നെ അറിഞ്ഞ് പലരും ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അതുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിൽ ഈ വാഹനം ഉയർത്തുന്ന നടപടികളും പരിശോധനയൊക്കെ തന്നെ ഇഴങ്ങി നിൽക്കുന്നത്. കാരണം ഈ ജനങ്ങളെ ഇവിടെ നിന്ന് മാറ്റുക എന്ന് പറയുന്നത് വളരെയധികം ശ്രമകരമായ ഒരു കാര്യമാണ്. പോലീസിന്റെ കൂടുതൽ സംഘം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ ചേർന്നുകൊണ്ട് ഈ ജനങ്ങളെ ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും പോലീസ് വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഇത്തരം നാട്ടുകാരെ ഇവിടെ നിന്ന് മാറ്റിയതിനു ശേഷമാണ് ഈ ബസ് ഇവിടെ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഉയർത്തിയത്. കാരണം ആളുകളെ മാറ്റുന്നത് വെച്ചാൽ മറ്റ് അവർ ഈ സ്ഥലത്തേക്ക് എത്തുന്നതിനോ ഇവിടെ കാണുന്നതിനോ ഉള്ള പ്രശ്നങ്ങളൊന്നും തന്നെ കൊണ്ടല്ല. പക്ഷേ ഈ ബസ് ഉയർത്തുന്ന സമയത്ത് ഇവിടെ നാട്ടുകാരൊക്കെ തന്നെ കൂടി നിന്ന് കഴിഞ്ഞാൽ അത് വീണ്ടും ഒരു അപകടത്തിനുള്ള സാധ്യതയുണ്ട്. കാരണം റോപ്പ് കെട്ടിയാണ് ഈ ബസ് ഉയർത്തുന്നത്. അപ്പോൾ റോപ്പ് പൊട്ടുകയോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് റോപ്പ് ഈ ക്രെയിനിൽ നിന്നോ ബസ്സിൽ നിന്നോ ഒക്കെ തന്നെ ഇളകി കഴിഞ്ഞാൽ അത് വീണ്ടും ഈ സ്ഥലത്ത് കൂടി നിൽക്കുന്ന നാട്ടുകാരുടെ മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ വീണ്ടും വലിയ രീതിയിലുള്ള ഒരു അപകടമുണ്ടാകും. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് നാട്ടുകാരെയൊക്കെ തന്നെ മാറ്റിയതിനു ശേഷം പോലീസ് ഈ ബസ് ഉയർത്തിയത്. പോലീസ് ബസ് ഉയർത്തിയ സമയത്ത് തന്നെ ഈ ഒരു അപകടമുണ്ടായ സ്ഥലത്ത് പോലീസിന്റെ ഭാഗത്ത് നിന്നൊരു പരിശോധനയുണ്ട്. കാരണം യാത്രാ സംഘത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഈ ബാഗുകളും മറ്റു വസ്തുക്കളും ഒക്കെ തന്നെ ബസ്സിന്റെ അകത്തുണ്ടായിരുന്നു. അപ്പോൾ ഗ്ലാസ്സൊക്കെ പൊട്ടിയത് ഈ സമീപത്തുണ്ടായിരുന്ന ഒരു ഓടയിലൊക്കെയാണ് വീണ് ചിതറിക്കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരെയും ഒക്കെ അവിടെ നിന്ന് മാറ്റി പോലീസ് അത്തരത്തിലുള്ള വസ്തുക്കളൊക്കെ പ്രദേശത്ത് നിന്ന് ശേഖരിച്ചു. അതിനുശേഷം പ്രാഥമികമായ ഒരു പരിശോധന.
പോലീസിന്റെ പ്രാഥമിക പരിശോധന നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബസ് പൂർണ്ണമായും ഉയർത്തിയിട്ടുമുണ്ട്. നമുക്കിനി മെഡിക്കൽ കോളേജിലുള്ള സ്റ്റെഫിനിലേക്ക് ഒന്നുകൂടി പോകാം. സ്റ്റെഫിൻ, അവിടെയുള്ള ആളുകളുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്? എല്ലാവർക്കും ചികിത്സ ലഭ്യമായോ? അവരുടെ നില ഇപ്പോൾ എന്താണ്?
ജയലക്ഷ്മി, ഏതായാലും 25 പേരെയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. 25 പേരെയാണ് ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഏതായാലും കൂടുതൽ ആളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന് തോന്നുന്നില്ല. നിലവിൽ 25 പേർക്കും അവിടെ ചികിത്സ നൽകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മന്ത്രി അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ട്.
ഇവരുടെ പരിക്ക് സാരമുള്ളതാണോ? എന്താണ് സ്റ്റെഫിൻ?
ജയലക്ഷ്മി, ഏതായാലും വലിയ ഗുരുതരമായ പരിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലയ്ക്ക് പരിക്കേറ്റവരുണ്ട്, അതോടൊപ്പം തന്നെ കാലിനും കൈക്കും ഒക്കെ തന്നെ പരിക്കേറ്റവരെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് വിദഗ്ധ ചികിത്സ ആവശ്യമുണ്ട് എന്ന് ഡോക്ടർമാർ വിലയിരുത്തിയ ആളുകളെയാണ് Nedumangad നിന്ന് Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ 25 പേര്. ഇനി നമ്മൾ നേരത്തെ ആംബുലൻസ് ഡ്രൈവർമാരോടൊക്കെ സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞത് ഇനി ഏതായാലും കൂടുതൽ പേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട ഒരു
പെട്ടെന്ന് തന്നെ പോലീസും KSEBയും ഫയർഫോഴ്സും സ്ഥലത്തെത്തി.
ശരി സ്റ്റെഫിൻ. AA Rahim MP സംസാരിക്കുന്നുണ്ട്, അതിലേക്ക്.
പിന്നീടാണ് ബാക്കിയുള്ള കോർഡിനേഷൻസ് എല്ലാം നല്ല നിലയിൽ തന്നെ നടന്നു. ഒടുവിൽ അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഒരു കാര്യം ഉറപ്പായിരുന്നു, കുറേ പേര് ഈ താഴെ ഓടയ്ക്കടിയിലേക്ക് പോയിരുന്നു. അപ്പോൾ ഓടയ്ക്കടിയിൽ നിന്നാണ് കുറേ ആളുകളെ ഇവർ രക്ഷപ്പെടുത്തി എടുത്തത് ഇവിടെ നിന്ന്. അതോടൊപ്പം തന്നെയാണ് ഈ വാഹനത്തിനകത്തുനിന്ന് വെട്ടിക്കീറി വാഹനത്തിനകത്ത് കയറിയിട്ടാണ് വെട്ടിപ്പൊളിച്ചെടുത്തത്. അതിനൊരു സംശയം മാത്രമാണ് ഉണ്ടായിരുന്നത്, ഈ വാഹനത്തിനടിയിൽ ഇനി ആരെങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോഴാണ് ക്രെയിൻ വിളിച്ചു വരുത്തി ക്രെയിനിൻ്റെ സഹായത്തോടെ ഇപ്പോഴും ഉയർത്തിയത്. അപ്പോൾ പ്രാഥമിക ധാരണ ശരിയാണെന്ന് തെളിഞ്ഞു. വാഹനത്തിനകത്തോ വാഹനത്തിനടിയിലോ റോഡിലോ ഓടയിലോ ഒന്നും തന്നെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. അത് തന്നെ.